Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും നിങ്ങളോടുകൂടെ എപ്പോഴുമുണ്ടായിരിക്കട്ടെ. ഈ നോമ്പുകാലത്ത് ധ്യാനത്തിലും പ്രാർത്ഥനയിലും ഈ പ്രഭാതത്തിൽ നാം ഒരുമിച്ച് കൂടുമ്പോൾ വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം 15-ാം അധ്യായം 11-ാം വാക്യത്തിൽ യേശു നമ്മോട് പറഞ്ഞ അഗാധമായ വാക്കുകളെക്കുറിച്ച് നമുക്ക് ഒരു നിമിഷം ചിന്തിക്കാം. ഇത് ഞാൻ നിങ്ങളോട് പറഞ്ഞത് എൻ്റെ സന്തോഷം നിങ്ങളിൽ കുടികൊള്ളാനും നിങ്ങളുടെ സന്തോഷം പൂർണ്ണമാകാനും വേണ്ടിയാണ്. ദൈവസന്നിധിയിൽ നിന്ന് നാം ആഗ്രഹിക്കുന്ന ഓരോ അനുഗ്രഹങ്ങളും ലഭിക്കുമ്പോൾ നമുക്ക് വളരെ സന്തോഷം ലഭിക്കുന്നു. ആത്യന്തികമായ സന്തോഷം നേടാനുള്ള നമ്മുടെ അന്വേഷണം പലപ്പോഴും നമ്മെ കൊണ്ടെത്തിക്കുന്നത് ബാഹ്യമായ സ്വത്തുക്കളുടെയും പദവിയുടെയും അനുഗ്രഹങ്ങളുടെയും നേട്ടങ്ങളിലാണ്. ഉത്തമമായ ജോലി, നമ്മുടെ സ്വപ്ന ഭവനം, അനുയോജ്യമായ വിവാഹബന്ധം, വിദേശ ജോലി, ഭൗതിക സമൃദ്ധി, ഭൗതികമായ അനുഗ്രഹങ്ങൾ, ഇതൊന്നും തന്നെ നമ്മുടെ അന്തരാത്മാവിന് ആവശ്യമായ സന്തോഷവും സമാധാനവും എപ്പോഴും നൽകണമെന്നില്ല. കർത്താവായ യേശു സുവിശേഷത്തിലൂടെ വാഗ്ദാനം ചെയ്യുന്നതാണ് യഥാർത്ഥ സന്തോഷം. ഇത് ദൈവത്തെക്കുറിച്ചും ദൈവരാജ്യത്തെക്കുറിച്ചും ആഴത്തിൽ അറിയുമ്പോഴും ആ അറിവ് അനുഭവിക്കുമ്പോഴും നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ വേരൂന്നി പുറത്തേക്ക് വരുന്ന സന്തോഷമാണ് യഥാർത്ഥ സന്തോഷവും ആനന്ദവും. അതായത് നമ്മുടെ ഉള്ളിൽ വസിക്കുന്ന ദൈവാത്മാവിൻ്റെ പൂർണ്ണതയിൽ നിന്നും വേരൂന്നി പുറത്തേക്ക് വരുന്നതാണ് യഥാർത്ഥ സന്തോഷവും അനുഗ്രഹവും. ഈ സന്തോഷം, ആനന്ദം നൈമിഷികമായ ബാഹ്യ നേട്ടങ്ങൾക്കും വിജയങ്ങൾക്കും അനുഗ്രഹങ്ങൾക്കും മറ്റ് ബാഹ്യമായ യാതൊന്നിനും നൽകാൻ സാധിക്കുകയില്ല. അറിവിനെ അതിശയിപ്പിക്കുന്ന ജ്ഞാനം, അറിവ്, സമ്പത്ത്, ബന്ധങ്ങൾ, സമൂഹത്തിൽ ഉന്നത പദവി, ഇതെല്ലാം നമുക്ക് സന്തോഷം നൽകുന്നു. എന്നാൽ ഒരിക്കൽ നമുക്ക് ഇത് നഷ്ടമാകുമ്പോൾ നമ്മുടെ ഈ സന്തോഷവും ആഴത്തിൽ മുറിവേൽപ്പിച്ച് നമ്മെ കടന്നു പോകുന്നത് കാണാൻ നമുക്ക് സാധിക്കും. ഈ ശൂന്യതയിൽ നിന്ന് നമ്മെ രക്ഷിക്കുവാൻ കർത്താവായ യേശു നമുക്ക് ഒരു വ്യത്യസ്തമായ പാത വാഗ്ദാനം ചെയ്യുന്നു. ആന്തരിക പരിവർത്തനത്തിൻ്റെയും ആത്മീയ സമൃദ്ധിയുടെയും പാതയാണ് ഇത്.
കർത്താവായ യേശുവിൻ്റെ പ്രബോധനങ്ങളിൽ നിലനിൽക്കാനും അവൻ്റെ വാക്കുകൾ നമ്മുടെ ഹൃദയങ്ങളിലും മനസ്സുകളിലും വേരൂന്നാൻ അനുവദിക്കാനും യേശു ഈ പ്രഭാതത്തിൽ നമ്മെ ഏവരെയും ക്ഷണിക്കുന്നു. കാരണം ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൻ്റെയും അനുകമ്പയുടെയും ക്ഷമയുടെയും സന്ദേശം ഉൾക്കൊള്ളുന്നതിലൂടെയാണ് സന്തോഷത്തിൻ്റെയും അനുഗ്രഹത്തിൻ്റെയും യഥാർത്ഥ ഉറവിടം നാം കണ്ടെത്തുന്നത്. ഈ നോമ്പ് കാലത്തിലൂടെ നാം സഞ്ചരിക്കുമ്പോൾ യേശുവിൻ്റെ പ്രബോധനങ്ങളിലൂടെ നമ്മുടെ ജീവിതത്തെ കൂടുതൽ അടുപ്പിക്കുവാൻ കഴിയുന്ന വഴികളെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാം. ഓരോ ദിവസവും നമ്മെ ചുറ്റിപ്പറ്റിയുള്ള അനുഗ്രഹങ്ങളെ തിരിച്ചറിഞ്ഞുകൊണ്ട് നമുക്ക് കൃതജ്ഞതാ മനോഭാവം വളർത്തിയെടുക്കാം. നമ്മുടെ പോരായ്മകൾക്ക്, ബലഹീനതകൾക്ക് ദൈവത്തോട് ക്ഷമ ചോദിക്കുകയും മറ്റുള്ളവരോട് ക്ഷമ ചോദിക്കുകയും മറ്റുള്ളവർക്ക് ക്ഷമ നൽകുന്നതിനും ഈ സമയം നമുക്ക് സാധിക്കണം. എന്തെന്നാൽ ദൈവഹിതത്തിന് കീഴടങ്ങുന്നതിലൂടെ, ദൈവിക മാർഗനിർദ്ദേശത്തിനായി നമ്മെ തന്നെ ഒരുക്കുന്നതിലൂടെ ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൻ്റെ വെളിച്ചത്തിൽ കൂടുതൽ പൂർണ്ണമായി ജീവിക്കുവാൻ, പൂർണ്ണരായി ജീവിക്കുവാൻ നമുക്ക് പരിശ്രമിക്കാം. ഈ നൊയമ്പുകാലം നമ്മെ തന്നെ നവീകരിക്കുകയും നമ്മിൽ ആവശ്യമായ രൂപാന്തരീകരണവും പരിവർത്തനവും ഉണ്ടാകാൻ കർത്താവിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഈ പുണ്യനിമിഷത്തിൽ, ഈ പ്രഭാതത്തിൽ ഞങ്ങൾ അങ്ങയുടെ സന്നിധിയിൽ വരുമ്പോൾ ജീവൻ്റെ ദാനത്തിനും ഓരോ ദിവസവും അങ്ങ് ഞങ്ങൾക്ക് നൽകുന്ന എണ്ണമറ്റ അനുഗ്രഹങ്ങൾക്കും വേണ്ടി ഞങ്ങൾ അങ്ങയോട് നന്ദി പറയുന്നു. ഈ നോമ്പ് കാലത്ത് അങ്ങയുമായ ഞങ്ങളുടെ ബന്ധം കൂടുതൽ ആഴത്തിലാക്കാൻ ഞങ്ങൾ അങ്ങയുടെ മാർഗനിർദ്ദേശവും കൃപയും ഏറ്റവും വിനയത്തോടെ അപേക്ഷിക്കുന്നു. കർത്താവെ, അങ്ങയുടെ ഇഷ്ടം വിവേചിച്ചറിയാനുള്ള ജ്ഞാനവും അങ്ങ് നയിക്കുന്നതുപോലെ അങ്ങയെ പിന്തുടരാനുള്ള ധൈര്യവും ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളുടെ ആത്മീയ വളർച്ചയെ തടസ്സപ്പെടുത്തുന്ന കാര്യങ്ങൾ എല്ലാം ഉപേക്ഷിക്കുവാനും പിതാവായ ദൈവമേ, അങ്ങയുടെ പുത്രനായ യേശുക്രിസ്തുവിൻ്റെ പ്രബോധനങ്ങൾ പൂർണ്ണ ഹൃദയത്തോടെ സ്വീകരിക്കുവാനും ഞങ്ങളെ ഏവരെയും സഹായിക്കണമേ.
കർത്താവേ, അങ്ങ് ഞങ്ങളെ സ്നേഹിച്ചതുപോലെ ഞങ്ങൾക്കും പരസ്പരം സ്നേഹിക്കുവാനും ആവശ്യമുള്ളവരോട് കരുണ കാണിക്കുവാനും അങ്ങയുടെ വഴികളിൽ താഴ്മയോടെ നടക്കാനും ഞങ്ങളെ പ്രചോദിപ്പിച്ചുകൊണ്ട് അങ്ങയുടെ വാക്കുകൾ ഞങ്ങളുടെ ഹൃദയത്തിൽ, ഞങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ സമൃദ്ധമായി വസിക്കാൻ ഞങ്ങൾക്കിട തരണമേ. കർത്താവേ, അങ്ങെപ്പോഴും ഞങ്ങളോടൊപ്പമുണ്ടെന്ന് അറിഞ്ഞുകൊണ്ട് കൃപയോടെയും സ്ഥിരോത്സാഹത്തോടെയും ജീവിതത്തിലെ സകല വെല്ലുവിളികളെയും നേരിടാൻ ഞങ്ങളുടെ വിശ്വാസത്തെ ശക്തിപ്പെടുത്തണമേ. കർത്താവേ, എല്ലാ രോഗികളെയും അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. അങ്ങയുടെ രോഗശാന്തി സ്പർശനം ആവശ്യമായ എല്ലാവരെയും ഞങ്ങൾ അങ്ങയിലേക്ക് ഉയർത്തുന്നു. അവരുടെ വേദന സമയത്ത്, പരീക്ഷണ സമയത്ത് അവർക്ക് ആശ്വാസവും ശക്തിയും സമാധാനവും നൽകിക്കൊണ്ട് അങ്ങയുടെ കാരുണ്യവും സൗഖ്യവും അവരുടെ മേൽ ചൊരിയണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഈ ലോകത്ത് അങ്ങയുടെ സ്നേഹത്തിൻ്റെയും കൃപയുടെയും ഉപാധിയാകാനുള്ള ധൈര്യത്തിനായി ഈ സമയം ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഇരുട്ടിൻ്റെ നടുവിൽ, അന്ധകാരത്തിൻ്റെ നടുവിൽ പ്രത്യാശയുടെ വിളക്കുകളായി തിളങ്ങുന്നതിനായി ദൈവമേ, ഇന്ന് ഈ പ്രഭാതത്തിൽ ഞങ്ങളെ ഓരോരുത്തരെയും അഭിഷേകം ചെയ്യണമേ. ഞങ്ങളുടെ ജീവിതം പൂർണ്ണമായും അങ്ങയുടെ അതിരുകളില്ലാത്ത അനുകമ്പയുടെയും സ്ഥിരമായ സാന്നിധ്യത്തിൻ്റെയും സാക്ഷ്യമാകട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവരുടെയും നിയോഗങ്ങളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ദൈവമേ, ഞങ്ങളുടെ എല്ലാവരുടെയും ആവശ്യങ്ങളെ അടുത്തറിയാവുന്ന കർത്താവേ, അങ്ങയുടെ ആനന്ദം ഞങ്ങളുടെ ഹൃദയത്തിൽ, ഞങ്ങളുടെ അന്തരാത്മാവിൽ നിറഞ്ഞു കവിഞ്ഞ് ഞങ്ങൾ ഒരു പുതിയ വ്യക്തിത്വത്തിൻ്റെ ഉടമയാക്കി മാറ്റണമേ. കർത്താവേ, അങ്ങ് ഇന്നുവരെ ഞങ്ങൾക്ക് ചെയ്ത വലിയ അനുഗ്രഹങ്ങളെ പ്രതി ഞങ്ങൾ അങ്ങേക്ക് കോടാനുകോടി നന്ദിയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. ഇന്നത്തെ ഞങ്ങളുടെ എല്ലാ മേഖലകളിലും ഞങ്ങൾക്ക് പരിപൂർണ സംരക്ഷണവും വിജയവും മഹത്വവും നൽകി അങ്ങ് ഞങ്ങളുടെ കൂടെയിരുന്ന് ദൈവികമായ മാർഗത്തിലൂടെ ഞങ്ങളെ വഴിമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുന്ന നാഥ, അങ്ങയുടെ ആനന്ദം ഞങ്ങളുടെ ഹൃദയത്തിൽ എപ്പോഴും നിറഞ്ഞു നിൽക്കുന്നതിന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിൻ്റെ മാലാഖമാരെ, ഇന്നുവരെ ദൈവസന്നിധിയിൽ ഞങ്ങൾ പ്രാർത്ഥിച്ച എല്ലാ പ്രാർത്ഥനകൾക്കും അപേക്ഷകൾക്കും ഉത്തരം ലഭിക്കുന്നതിന്, ദൈവത്തിൻ്റെ ആനന്ദം ഞങ്ങളുടെ ഹൃദയത്തിൽ സദാ നിറഞ്ഞ് കവിയുന്നതിന് നിങ്ങളുടെ ശക്തമായ മധ്യസ്ഥം ഞങ്ങൾ യാചിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ഓരോ നിമിഷവും ദൈവികമായ ആനന്ദവും സമാധാനവും സംതൃപ്തിയും കൊണ്ട് നമ്മെ നിറയ്ക്കട്ടെ. എല്ലാ മേഖലകളിലും നമുക്ക് വിജയവും മഹത്വവും സംരക്ഷണവും നൽകി നമ്മെ അനുഗ്രഹിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും നിങ്ങളുടെ സകല പൂർവികരോടും മക്കളോടും തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.